ആലത്തൂരിലെ തോൽവിയുടെ എല്ലാ ഉത്തരവാദിത്വവും ഇപ്പോൾ രമ്യയുടെ തലയിലിട്ട് ഒഴിഞ്ഞു മാറുകയാണ് കോൺഗ്രസ്. LDF seat പിടിച്ച കേരളത്തിലെ ഏക മണ്ഡലമായിരുന്നു ആലത്തൂർ. തൃശൂരിൽ BJPയും ഒരു സീറ്റ് പിടിച്ചു. ഇതോടെ കോൺഗ്രസിന് രണ്ടിടങ്ങളിൽ സീറ്റ് നഷ്ടപ്പെട്ടു. പരാജയ കാരണത്തെ ചൊല്ലി DCCയും സ്ഥാനാർത്ഥി രമ്യ ഹരിദാസും തമ്മിലുള്ള തർക്കം ഇപ്പോൾ പരസ്യമാണ്. UDF സ്ഥാനാർത്ഥിയുടെ വീഴ്ച കൊണ്ടാണെന്നാണ് DCC president A Thankappan ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. DCCയുടെ നിർദ്ദേശങ്ങൾ അവഗണിച്ചതും സ്ഥാനാർത്ഥിയുടെ ഭാഗത്ത് പിഴവുകൾ തോൽവിക്ക് കാരണമായെന്നും അദ്ദേഹം പറയുന്നു. തന്റെ ഭാഗത്ത് എന്ത് പിഴവുണ്ടായെന്ന് ബോധ്യപ്പെടുത്തിയിട്ടില്ലെന്നും പാർട്ടിക്ക് വേണ്ടിയാണ് ഇതുവരെ പ്രവർത്തിച്ചതെന്നും രമ്യ ഹരിദാസ് പ്രതികരിച്ചു. പരാജയ കാരണം വിലയിരുത്തും മുമ്പേ സ്ഥാനാർത്ഥിയുടെ പിഴവാണെന്ന് കണ്ടെത്തിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് രമ്യയോടൊപ്പം നിൽക്കുന്ന നേതാക്കൾ ഇപ്പോൾ അതിനെതിരെ ചോദ്യചിഹ്നമായിട്ട് ഉയർത്തിയിരിക്കുന്നത്. രമ്യ ഹരിദാസ് പരാജയപ്പെട്ടതോടെ അതിന് ഉത്തരവാദികളായവർക്കെതിരെ ഒപ്പം നിന്ന നേതാക്കൾക്കെതിരെയും കർശന നടപടിയെടുക്കുമെന്നാണ് DCC ഇപ്പോൾ പ്രതികരിക്കുന്നത്. കെ രാധാകൃഷ്ണനാണ് ആലത്തൂരിൽ ചെങ്കൊടി പാറിച്ചത്. കൃത്യമായ സംഘടനാ പ്രവർത്തനം ഉണ്ടായിട്ടും സ്ഥാനാർത്ഥിയുടെ നിസ്സഹകരണമാണ് തോൽവിക്ക് പിന്നാലെ എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ വോട്ട് ലഭിക്കുന്നതും ആ മണ്ഡലത്തിൽ എന്തു ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനുള്ള പിന്തുണ നൽകി പാർട്ടിയെയും പാർട്ടിയുടെ അംഗത്തെയും സജ്ജമാക്കേണ്ടത് ഓരോ പാർട്ടിയുടെയും ഉത്തരവാദിത്തമാണ്. ആലത്തൂരിൽ യാതൊരു മാറ്റവും കോൺഗ്രസ് ഭരിച്ച സമയത്ത് ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു മാറ്റിക്കുത്തലിനെ കുറിച്ച് ജനങ്ങൾ ആലോചിച്ചത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.